രണ്ട് തരം മൈൻഡ് സെറ്റുള്ള ആളുകളെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒന്ന് പുവർ മൈൻഡ് സെറ്റ്, മറ്റൊന്ന് റിച്ച് മൈൻഡ് സെറ്റ്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള മൈൻഡ് സെറ്റുള്ള ആളുകളെ കാണാനായിട്ട് പറ്റും. പുവർ മൈൻഡ് സെറ്റിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർക്ക് സാലറി മാത്രമായിരിക്കും ഒരു വരുമാനം ഉണ്ടാകുക. ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത് സാലറി മാത്രമായിരിക്കും. ഈ സാലറി ആയിരിക്കും നേരെ ഇവരുടെ പലതരത്തിലുള്ള എക്സ്പെൻസിലേക്ക് പോകുന്നു. ഇ എം ഐ അല്ലെങ്കിൽ പെട്രോൾ അടിക്കുന്നത്, അല്ലെങ്കിൽ വീടിൻ്റെ റെൻറ്റ്, അങ്ങനെ പലതരത്തിലുള്ള എക്സ്പെൻസിലേക്ക് പോകുന്നത് സാലറി ആയിരിക്കും. കാരണം സാലറി വരുന്നു, നേരെ അത് ഇറങ്ങി അങ്ങ് പോകുന്നു. അത് മാത്രമേ പുവർ മൈൻഡ് സെറ്റ് ആയിട്ടുള്ള ആളുകളുടെ ഉള്ളിൽ അല്ലെങ്കിൽ അവരുടെ കൈ അവരുടെ അടുത്ത് നടക്കുന്നുള്ളൂ. എന്നാൽ റിച്ച് മൈൻഡ് സെറ്റ് ആയിട്ടുള്ള ആളുകളുടെ രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. കാരണം ഇവരുടെ ചാർട്ട് നമ്മൾ നോക്കുമ്പം അല്ലെങ്കിൽ ഇവരുടെ ക്യാഷ് ഫ്ലോ അല്ലെങ്കിൽ ക്യാഷ് എങ്ങനെയാണ് ഇവർ ചിലവാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത് multiple source of cash flow ആയിരിക്കും ഇവർക്ക് ഉണ്ടാകുക. അതായത് പലതരത്തിലുള്ള രണ്ടോ അതിൽ കൂടുതലോ വരുമാനം ഇവർക്ക് ഉണ്ടാവും, അല്ലേ? മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് വരുമാനം ഇവർക്ക് ഉണ്ടാവും. ഈ വരുമാനം വന്നു കഴിഞ്ഞാൽ പുവർ മൈൻഡ് സെറ്റുള്ള ആളുകൾ ചെയ്യുന്നത് നേരെ എക്സ്പെൻസിലേക്ക് പോകും. എന്നാൽ റിച്ച് മൈൻഡ് സെറ്റുള്ള ആൾക്കാർ ഒരു വിഹിതം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകുന്നുണ്ട്. പുവർ മൈൻഡ് സെറ്റിന് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഭാഗമുണ്ടോ? ഇല്ല. പുവർ മൈൻഡ് സെറ്റിന് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു ഭാഗമില്ല. റിച്ച് മൈൻഡ് സെറ്റുള്ള ആൾക്കാർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന പ്രത്യേക ഒരു ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതികൾ അവർക്കുണ്ടാകും. ഈ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് തന്നെ ഒരു ഭാഗം എക്സ്പെൻസിലേക്ക് പോകുന്നു, ഇൻകത്തിൽ നിന്ന് ഒരു ഭാഗം എക്സ്പെൻസിലേക്ക് പോകുന്നു. ഈ എക്സ്പെൻസിൽ നിന്ന് തന്നെ വീണ്ടും ഒരു ഭാഗം അവരുടെ ഇൻകത്തിലേക്ക് പോകുന്നുണ്ട്. എക്സ്പെൻസ് ആകുന്നുണ്ടെങ്കിൽ അത് അവർക്ക് തിരിച്ച് ഒരു ഇൻകത്തിലേക്ക് പോകുന്നു. എന്തൊക്കെയായിരിക്കും അവരുടെ എക്സ്പെൻസ് തിരിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ആകുന്നത്? ഒന്ന്, അവർ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ ബുക്സ് വായിക്കുന്നത്, അല്ലെങ്കിൽ നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവരൊരു കാറ് വാങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് വാങ്ങുന്നത്, അതൊക്കെ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോയിട്ട് അത് തിരിച്ച് അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകുന്നു. ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് ഒരു വിഹിതം ഇൻവ ഇൻകമായിട്ട് മാറുന്നു. ആ ഒരു വിഹിതം ഇൻകമായിട്ട് മാറുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ആ ഇൻകം എന്താക്കുന്നു? അത് വീണ്ടും ക്യാഷ് ഫ്ലോ ആയിട്ട് ഇവരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ റിച്ച് മൈൻഡ് സെറ്റുള്ള ആളുകൾ എങ്ങനെയൊക്കെയാണ് ക്യാഷ് ഫ്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്? ക്യാഷ് വരുന്നു എന്നുള്ളതല്ലാതെ എക്സ്പെൻസിലേക്ക് പോകാതെ ഒരു വിഹിതം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റിയെടുക്കുക. മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകത്തെ നമ്മൾ ആശ്രയിക്കുക. സാലറി അല്ലെങ്കിൽ ട്രേഡ്, ഇപ്പം പൊതുവെ ആളുകൾ ചെയ്യുന്ന ട്രേഡിങ് ട്രേഡിങ് ആണെങ്കിൽ ട്രേഡിംഗ് എന്ന് പറയുന്നത് മാത്രമേ ചെയ്യുള്ളൂ. അതിലാണ് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. അതിൽ തന്നെയാണ് ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും പെടുന്നത്. വൺ പെർസെൻറ്റേജ് ആളുകൾ പെടുന്ന ഒരു ഭാഗമാണ് റിച്ച് മൈൻഡ് സെറ്റ് ആയിട്ടുള്ളത്. നയൻറ്റി നയൻ ആളുകളും പെടുന്നത് ഈ പുവർ മൈൻഡ് സെറ്റ് എന്ന് പറയുന്ന ഈ ഒരു കാറ്റഗറിയിലാണ്. നിങ്ങളും ആ ഒരു കാറ്റഗറിയിലേക്ക് പോകുക. റിച്ച് മൈൻഡ് സെറ്റുള്ള ആളുകൾ എങ്ങനെയാണ് തിങ്ക് ചെയ്യുന്നത് എന്നനുസരിച്ച് ട്രേഡുകൾ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഒരിക്കലും നിങ്ങൾ ഇൻട്രാഡേ എന്ന് പറയുന്ന മാത്രം ഒരു ഏരിയയിൽ നിൽക്കരുത്. നിങ്ങൾക്ക് ട്രേഡിങ് ചെയ്യാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് കോഴ്സ് വിൽക്കാനായിട്ട് പറ്റണം, അല്ലെങ്കിൽ സെറോദ, അപ്സ്റ്റോക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റണം, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്, സ്വിംഗ് ട്രേഡിങ്, ഇങ്ങനെ പലതരത്തിലുള്ള നിങ്ങളുടെ വരുമാനങ്ങളെ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ ട്രേഡിങ് പഠിച്ചെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും സക്സസ് ആകാൻ പോകുന്നില്ല, നിങ്ങൾ ഇൻട്രാഡേ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ. ഓക്കെ, ഇൻട്രാഡേ മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും സക്സസ് ആകാനായിട്ട് പോകുന്നില്ല. മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങൾ എന്ന് മുതൽ ശ്രമിക്കുന്നു. അപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്, സാലറി നിങ്ങൾക്ക് വരുന്നുണ്ട്. ഓക്കെ, സാലറി കൂടുതൽ ഒരു ഇൻകമാണ് എന്ത്? ട്രേഡിങ്. ട്രേഡിങ് നിങ്ങൾക്ക് ചെയ്തോ, അപ്പം നിങ്ങളുടെ എന്താ ട്രേഡിങ്ങിൽ നിന്ന് നിങ്ങൾക്ക് മറ്റൊരു വരുമാനമാവും. അതായത് സാലറി വരുന്നു, ഇവിടെ നമുക്ക് മറ്റൊരു ഇൻകം കൂടെ നമുക്ക് അഡീഷണൽ ആഡ് ചെയ്യാൻ പറ്റും. എന്താ? ട്രേഡിങ്. ആ ട്രേഡിങ് നിങ്ങൾക്ക് എന്താവും? നിങ്ങൾക്ക് മറ്റൊരു ഇൻകമായിട്ട് നിങ്ങൾക്ക് വരും. അതിൽ നിന്നൊരു വിഹിതം നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകുന്നു. ഈ ട്രേഡിങ് തന്നെ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ സ്വിങ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വീണ്ടും ഒരു വിഹിതം നിങ്ങൾക്ക് ഇൻകത്തിലേക്ക് വരുന്ന ആ ഇൻകം നിങ്ങൾക്ക് എക്സ്പെൻസിലേക്ക് പോകുന്നു. നിങ്ങൾ ജോലി വിടേണ്ട യാതൊരു ആവശ്യവുമില്ല. മനസ്സിലാവുന്നുണ്ടോ? മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം നിങ്ങൾ എന്നുണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു, അന്ന് മാത്രമേ നിങ്ങൾ സക്സസ് ആകാനായിട്ട് പോകുന്നുള്ളൂ. റിച്ച് മൈൻഡ്സെറ്റായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് തിങ്ക് ചെയ്യുന്നത്, അവരുടെ രീതികൾ എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കി പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചാലായിരിക്കും നിങ്ങൾക്ക് കുറച്ച് മാറ്റം ഉണ്ടാകാനായിട്ട് ശ്രമിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണോ? അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.